Shameem കൽപേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയൻ ദ്വീപിലെത്തിയിട്ടുണ്ട്. ചെറിയൻ ദ്വീപിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരണമെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. ഇവിടെ റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ പാക്കേജ് ആരംഭിക്കുക. ഉച്ചഭക്ഷണത്തോടു കൂടി പാക്കേജ് ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകലാണ് കണക്ക്. ഇപ്പോൾ ഞാനും എൻ്റെ ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിൽ എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? ഞങ്ങൾ പൊങ്ങ് പറക്കിയിട്ട് പൊങ്ങ് തിന്നാനുള്ള തയ്യാറെടുപ്പാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. 3500 ആണ്, 3500 ആണ് ഒരാൾ ആദ്യം അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇൻഷാ അള്ളാ ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC അതായത് police clear certificate, passport size photo, Aadhaar, ഇത്രയും കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. വീണ്ടും ഒരാഴ്ച വെയിറ്റ് ചെയ്യണം. ഒരാഴ്ച കൊണ്ട് ഇൻഷാ അള്ളാ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കപ്പലിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് നമുക്ക് ലക്ഷദ്വീപിലേക്ക് വന്ന് ഇതുപോലെ എൻജോയ് ചെയ്യാം. പലരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ പാക്കേജിൽ എന്തൊക്കെയാണ് ഉള്ളത്. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, പിന്നെ 3 ദിവസം താമസിക്കാനുള്ള റൂം, 3 ദിവസത്തെ ഭക്ഷണം, കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, പിന്നെ ടിപ്പ് ബീച്ചിലെ കാഴ്ചകൾ, കൂമിൽ ബീച്ചിലെ കാഴ്ചകൾ, ആൾ താമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പാക്കേജിലുള്ളതാണ്. കപ്പലിലെ ഭക്ഷണം പാക്കേജിൽ പെടൂല. അതുപോലെ സ്ക്യൂബ ഡൈവിങ്ങും ചെറിയ ട്രിപ്പും എക്സ്ട്രയാണ്. അത് നിങ്ങൾ കയ്യിൽ നിന്ന്